Women and Child Welfare, Government of Telangana. അവരെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യാൻ വളരെ
മലർ കളറതിൽ ഒമ്പതുമായി കേട്ടത്താൽ വിട്ടുമുറത്തിൻ തുറഞ്ചീവേ ചിട്ടമഹേറനുറ്റത്താൽ നൂറത്തടിയിലെ ഹിലി പൊങ്ങി വീരനഹണിയിൽ ഹിലി പൊങ്ങി കയ്യാലും ഒരുപോലെ നിണ്ട് നെയ്യാലും ഒരുപോലെ നിണ്ട് താമസം തീമത്തത്തിന്റെ തീമത്തും താമത്തത്തിൻ കരണ്ടില്ല കരണ്ടില്ല പോയി പോയി ഓ പോയി. ഈ രണ്ടുപേരെയും പാട്ടോട് കൂടി ഞാൻ ഇതിന്റെ ഔദ്യോഗികപരമായി ഈ ഉദ്ഘാടനം ചെയ്ത പ്രഖ്യാപിച്ച സ്ഥലം കൈമാറുകയാണ്.
സയ്യിദിന്റെ ചിന്തയിൽ നിന്നു തുടങ്ങി ഇഖ്ബാലിലൂടെ മുസ്ലിം ലീഗ് ചിന്തയിലെത്തി. സയ്യിദിന്റെ ചിന്തയിൽ നിന്ന് തുടങ്ങി ഇഖ്ബാലിലൂടെ മുസ്ലിം ലീഗ് ചിന്തയിലെത്തി. മുഹമ്മദ് അലി ജൗഹറിന്റെ താളലയത്ത് കായികമില്ലത്തിൻ തണലിൽ ലീഗ് വളർന്ന, കായികമില്ലത്തിൻ തണലിൽ ലീഗ് വളർന്ന, ലീഗ് വളർന്ന. ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
ിയത്തിലി ബദറുദിത്തെ മുഹമ്മദാ യാ അംലാകു ജിബ്രീൽ ത്വാലലിത്തെ മുഹമ്മദാ. വളർന്ന നല്ല ഖുറൈശിയത്തിലി ബദറുദിത്തെ മുഹമ്മദാ യാ ജിബ്രീൽ ത്വാലലിത്തെ മുഹമ്മദാ.
നാളിൽ വിചാരണ ചെയ്യുന്നോനെ, പരലോകത്തൊരു രക്ഷയ്ക്കായി തമ്പുരാനേ, തമ്പുരാനേ.
ദാനമാകും മഹശറമുറ്റം തന്നിൽ നിന്നെ പിടികൂടും കുറ്റം. സ്വന്തം ദേഹം തന്നെ സാക്ഷിയാകും മുന്നേ ചിന്തിച്ചേക്ക് പൊന്നെ. ഓ വന്നിടത്തിൽ വന്നിട്ടോരെല്ലാം, ഓ വന്നിടത്തിൽ വന്നിട്ടോരെല്ലാം, വന്നിട്ടോരെല്ലാം സ്ഥിരം നിന്നിട്ടാരുമേയില്ല, നിന്നിട്ടാരുമേയില്ല. ഓ ഒന്നിടത്തിൽ വന്നിട്ടോരെല്ലാം, ഓ വന്നിടത്തിൽ വന്നിട്ടോ എല്ലാ രീതിയിലും കൂടുതലുള്ളത് കലാകാരന്മാരും കലാ
നമ്മുടെ റാലിയിൽ നമുക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് എഴുപത്തഞ്ച് വയസ്സായ ആള് മുതൽ നമ്മുടെ അല്ലമീൻ കായിക സംഘത്തിൽ
കുറ്റം എന്തത് സ്ഥാനമാകും മഹേശ്വരമുറ്റം തന്നിൽ നിന്നെ പിടികൂടും കുറ്റം. സ്വന്തം ദേഹം തന്നെ സാക്ഷിയാകും മുന്നേ ചിന്തിച്ചേക്ക് പൊന്നെ. ഓ വന്നിടത്തിൽ വന്നിട്ടോരെല്ലാം, ഓ വന്നിടത്തിൽ വന്നിട്ടോരെല്ലാം, വന്നിട്ടോരെല്ലാം സ്ഥിരം നിന്നിട്ടാരുമേയില്ല, നിന്നിട്ടാരുമേയില്ല. ഓ വന്നിടത്തിൽ വന്നിട്ടോരെല്ലാം, ഓ വന്നിടത്തിൽ വന്നിട്ടോരെല്ലാം.
കൈമുട്ട് പോരാ.
Thank you, thank you, thank you. ഓ മോട് അത് ഒരു ചെറിയ മിസ്റ്റേക്ക്, ബൈ മിസ്റ്റേക്കലി ഈ റെക്കോർഡ് പിന്നെ സ്ട്രക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പാട്ട് മുഴുവനായി സാധിക്കില്ല. ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങളെ നീണ്ട ഒരു കൈയടിച്ചാൽ വീണ്ടും ഞാൻ ഒരു ആവേശപരമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. Thank you, thank you, thank you. കണ്ണുകൾ പൊത്തി കരഞ്ഞോളെ, മലർ മല മണിമാറിലണിഞ്ഞുള്ള സുന്ദരി പെൺകൊടിയാളെ, നിന്റെ പുന്നാര പുതുമാരൻ വരുമെന്ന് അറിഞ്ഞപ്പോൾ കണ്ണുകൾ കത്തി കരഞ്ഞോളെ.
അവിടെയുള്ള ആളുകൾ പറയുന്നു, അത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം വെച്ച് തരണം. അതിൽ.